മഹാത്മാഗാന്ധി ഒരു വിശ്വപൗരനായി ഈ ലോകമുള്ള കാലത്തോളം നിലനിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വർഗസമരങ്ങൾ അക്രമാസക്തമോ അല്ലാതെയോ ആവട്ടെ, അത് കൂടി മാത്രമേ അടിസ്ഥാന വർഗത്തിന് സമൂഹത്തിലും രാഷ്ട്രീയത്തിലും ഭരണകൂടത്തിലും സ്ഥാനമുണ്ടാകൂ എന്ന് പറഞ്ഞ മഹാനായ മാർക്സ് കമ്മ്യൂണിസം എന്ന് വിവക്ഷിച്ച ആ വ്യവസ്ഥ, തെറ്റിദ്ധരിക്കപ്പെട്ട ആ വ്യവസ്ഥയിൽ ഇവിടെ പട്ടാളമില്ല, പോലീസില്ല, കോടതിയില്ല, ഒന്നുമില്ല, രാഷ്ട്രീയ പാർട്ടികളില്ല, മാർക്സിസ്റ്റ് പാർട്ടി പോലുമില്ല. ഓരോ മനുഷ്യനും സ്വന്തമായ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മറ്റു മനുഷ്യരെ പോലെ ചിന്തിക്കുന്നു. ആരും തമ്മിൽ വൈരുദ്ധ്യമില്ലാത്ത ഒരു കാലമാണ്. അന്ന് വൈരുദ്ധ്യങ്ങളെല്ലാം സോൾവ് ചെയ്തിരിക്കും. സാമ്രാജ്യത്വമില്ല, കോളനിയില്ല, ഒന്നുമില്ല. അതാണ് കമ്മ്യൂണിസം, അതാണ് മാർക്സ്. ഏറ്റവും ഒടുവിലതാണ് വിഭാവന ചെയ്തത്. അത് ശരിക്ക് മനസ്സിലാക്കുമ്പോൾ അതിലേക്കുള്ള ആ ഉന്നതമായ സാമൂഹ്യ സമത്വത്തിൻ്റെ നൂറ് ശതമാനം നൂറ് ശതമാനം മേനി വിളയുന്ന ആ കാലത്തേക്ക് എത്രയോ നൂറ്റാണ്ടുകൾ എടുത്താലേ മനുഷ്യനെത്തുകയുള്ളൂ, ഉടനെ ഒന്നും എത്തില്ല. അതിലേക്കുള്ള മാർഗം മാത്രമാണ് സോഷ്യലിസം എന്നൊക്കെ പറയുന്നത്. ആ മാർഗം തന്നെ പത്തെഴുപത് വർഷം നന്നായി നോക്കിയ ശേഷം അവസാനം സോവിയറ്റ് യൂണിയൻ എന്തായി? തകർന്നു തരിപ്പണായില്ലേ? ഇല്ലാതായി. പല പല രാജ്യങ്ങളായി മാറിയില്ല. പതിനഞ്ച് റിപ്പബ്ലിക്കുകൾ പതിനഞ്ചായിട്ടങ്ങ് പോയില്ലേ? അന്ന് യു എസ് എസ് ആറിലെ പ്രധാന റിപ്പബ്ലിക്കായിരുന്നു റഷ്യയോടൊപ്പം, റഷ്യൻ ഫെഡറേഷനോടൊപ്പം യു യുക്രൈൻ തമ്മിൽ യുദ്ധമാണിപ്പോൾ. ഒറ്റ റിപ്പബ് ഒറ്റ റിപ്പബ്ലിക്കുകളുടെ യൂണിയനാണ് യു എസ് ആർ റിപ്പബ്ലിക്കുകളുടെ യൂണിയനാണ് Union of Soviet Socialist Republics. പതിനാറ് റിപ്പബ്ലിക്കായിരുന്നു, അതിന് യൂണിയനായിരുന്നു. നമുക്ക് ഇന്ത്യ യൂണിയൻ, മുപ്പത് സ്റ്റേറ്റുകളുടെ യൂണിയൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു തമ്മിൽ യുദ്ധമല്ലേ? അപ്പോൾ ആ സങ്കല്പങ്ങൾ, ആ കാഴ്ചപ്പാടിടയ്ക്ക് ബ്രേക്കായി. പക്ഷെ കാഴ്ചപ്പാട് തെറ്റുന്നില്ല. ആ കാഴ്ചപ്പാട് മനുഷ്യൻ്റെ മാനവികതയ്ക്കുള്ള അന്തിമമായിട്ടുള്ള യോജിപ്പിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് കുറച്ചുപേര് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, അത് അകത്തായി പോയി എന്നൊന്നും പറയാൻ പാടില്ല. അപ്പോൾ ചൗരി ചൗരയിൽ ആക്രമണമല്ലേ നടന്നത്. അപ്പോൾ ഗാന്ധിജി അത് ഉദ്ദേശിച്ചല്ല, അദ്ദേഹം സമരം വിളിച്ചത്രേ ഉള്ളൂ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ നമ്മൾ ബഹുമാനിക്കുന്നില്ല, അദ്ദേഹം ആയുധമെടുത്ത് പോരാടാനല്ലേ പറഞ്ഞത്. അങ്ങനെ പലരും ചെഗുവേര എങ്ങനെ പോരാടിയത്? ചെഗുവേരയുടെ പടവാട്ട് ഉടുപ്പിൽ നമ്മുടെ ചെറുപ്പക്കാർ നടക്കാറുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ പോലും ചെഗുവേരയെ ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലായി, പല പല രീതികളുണ്ട്. ആ രീതികളെല്ലാം അംഗീകരിച്ച് സമന്വയിപ്പിച്ച് ശാന്തിയും സമാധാനവും നമ്മുടെ നാട്ടിലും ലോകത്തും ഉണ്ടാകുന്നതിന് വേണ്ടി ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇന്നുള്ളതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക, നാളെ എന്തുമാവട്ടെ.
എപ്പിക്യൂറിയൻ ഫിലോസഫി എന്ന ഒരു പലതരം ഫിലോസഫികളുണ്ടല്ലോ. എപ്പിക്യൂറിയൻ ഫിലോസഫി എന്നൊരു ഫിലോസഫിയുണ്ട്. അത് ഒമർ ഖയ്യാമിൻ്റെ കവിതയിൽ കാണാം. അതിൽ പറയുന്നത് eat, drink and be merry, tomorrow is not ours. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ നമ്മുടേതല്ല. കഴിഞ്ഞ നാളുകളെ പറ്റി ഓർമ്മ തന്നെയില്ല. നാളെ നമ്മുടേതല്ല, നമ്മൾ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഈ ഫിലോസഫി എന്ന എപ്പിക്യൂറിയസിൻ്റെ പേര് പോലും അറിയാത്തവർ ഈ ഫിലോസഫിയെ ആലിംഗനം ചെയ്യുക മാത്രമല്ല, ഈ ഫിലോസഫി അവരെ ആഗിരണം ചെയ്തിരിക്കുകയാണ്. കേരളവും ഇതിനൊട്ടും അപവാദമല്ല. ഇതേപ്പറ്റിയൊക്കെ ആഴത്തിലുള്ള ചർച്ചകളോ ചിന്തകളോ കുറവായൊരു സാഹചര്യത്തിലാണ് ഇതേപ്പറ്റി കൂടിയൊക്കെ പറയാൻ ഇവിടെ ഒരു അവസരം കെ പി സി സി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സംഗമത്തിന് കൊടുത്തിരിക്കുന്ന പേര് തന്നെ ആശയ സങ്കര സംഗമം എന്നാണ്. ആശയസാഗര സംഗമം, ആശയങ്ങളാകുന്ന മഹാസമുദ്രങ്ങളുടെ സംഗമം എന്നർത്ഥം. വളരെ നല്ലൊരു പേരാണ്. കാരണം ആശയങ്ങളൊരു സമുദ്രം പോലെയാണ്, കാണാനാവാത്തതും അളക്കാനാവാത്തതുമായ വലിയ പെരുമയുള്ള ഒന്നാണ്. വളരെ ഫിലോസോഫിക്കലായ, വളരെ താത്വികമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ഘട്ടങ്ങളിൽ കൂടി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യയുടെ അഹിംസയിൽ ഊന്നിയ സ്വാതന്ത്ര്യ സമര വിപ്ലവത്തിലൂടെ ഇന്ത്യയെ പരിവർത്തനത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും സത്യത്തെ സ്വാംശീകരിച്ച് ഭൗതികവും ആധ്യാത്മികവുമായ ജീവിതവൃത്തിയെ സംയോജിപ്പിച്ച് മാനവ ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് പറഞ്ഞ മഹാഗുരുവും തമ്മിലുള്ള ഈ കാഴ്ചപ്പാ ഈ ഈ കൂടിക്കാഴ്ചയ്ക്ക് ഇങ്ങനെ ഒരു സാഗരോപമായ സാഗരോപമമായ ഒരു പേര് കൊടുത്തതും വളരെ അന്വർത്ഥമായ പേര് കൊടുത്ത ആൾ ആരാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം നല്ലൊരു ഫിലോസഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. രവിയാണോ? ഏ ആ ഇപ്പം ഈ ഇരിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ആലപ്പുഴക്കാരാണ്. ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് ലിജു ആലപ്പുഴയാണ്, രമേശ് ചെന്നിത്തല ആലപ്പുഴയാണ്, ബാലൻ സാർ ആലപ്പുഴയാണ്, ഞാൻ ആലപ്പുഴയാണ്. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് ഇദ്ദേഹം നിരവധി വർഷം ആലപ്പുഴയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അതൊരു അത് ഒരു മുൻകൂട്ടി ആലോചിക്കാത്ത ഒരു കാര്യമാണ്. ഏതായാലും നിങ്ങളുടെ സമ്മേളനത്തിൽ വരാൻ ആലപ്പുഴക്കാർ ധാരാളം പേരുണ്ടല്ലോ എന്നുള്ളതും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് താത്വികമായൊരു ബേസിസിലാണ് ഇവിടെ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുള്ളത്. അതങ്ങേയറ്റം ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്ന കാര്യം പറയുകയുണ്ടായി. ശ്രീനാരായണ ഗുരു